ഇലക്ട്രിക്കൽ കാറിൽ ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് കാറിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. ഒരു ലൈറ്റ് വെയ്റ്റ് ഇലക്ട്രിക്കൽ കാറിന് ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ എക്സ്ട്രാ റേഞ്ച് കൊടുക്കാൻ പറ്റും. ലോകത്തിലത്തെ ഹ്യൂമൻ പവർ കൊണ്ട് മൂവായിരത്തിലധികം R P M, three thousand R P എമ്മിലധികം rotation വരുത്താവുന്ന ആദ്യത്തെ മെഷീനാണ് ഇത്. ഒരു പെഡൽ പവേർഡ് പമ്പായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് വെച്ചിട്ട് വെള്ളം രണ്ടാമത്തെ ഫ്ലോറിലേക്ക് ഒരു ഒരു മിനിറ്റിൽ മുപ്പത് ലിറ്റർ വരെ പമ്പ് ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല, ഈ ഒരു മെക്കാനിസം ഉപയോഗിച്ചിട്ട് ഈ പമ്പ് ഇത്രയേ ഉള്ളൂ. ഈ പമ്പ് മാറ്റിയിട്ട് ഒരു ഓൾട്ടർനേറ്റർ വെച്ച് കഴിഞ്ഞാൽ ഇത് പെഡൽ പവർ ജനറേറ്റർ ആവും. പെഡൽ പവർ ജനറേറ്റർ വെച്ചിട്ട് നമുക്ക് ഇലക്ട്രിക്കൽ കാറിൽ ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് കാറിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. ഒരു ലൈറ്റ് വെയ്റ്റ് ഇലക്ട്രിക്കൽ കാറിന് ഒരു അഞ്ചോ പത്തോ കിലോമീറ്റർ എക്സ്ട്രാ റേഞ്ച് കൊടുക്കാൻ പറ്റും. ഇലക്ട്രിക്കൽ ടൂ വീലേഴ്സിനും ഇലക്ട്രിക്കൽ ബൈസിക്കിൾസിനും അവർ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ ഒരു ആപ്പ് ഉപയോഗിച്ചിട്ട് പെഡൽ പവർ ജനറേറ്റർ നമുക്ക് കോൾ ചെയ്യാൻ പറ്റും. ഇത് പല വീടുകളിൽ ഇത് മേടിച്ച് വെക്കാൻ പറ്റും. ആ വീടിൻ്റെ അടുത്ത് കൂടെ ആരെങ്കിലും ടൂ വീലർ പോകുന്ന സമയത്ത് അവർക്ക് ബാറ്ററി ഡൗൺ ആണെങ്കിൽ ഒരു ആപ്പ് വഴി നമ്മൾ യൂബറും ഓല കാറൊക്കെ വിളിക്കുന്ന, ടാക്സി വിളിക്കുന്ന പോലെ ആപ്പ് ഉപയോഗിച്ചിട്ട് അവർ ഈ ടൂ വീലറിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള വീട്ടിൽ ഈ മെഷീനുള്ള വീട്ടിലത്തെ ആൾക്ക് ഇത് അങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ആ ടൂ വീലർക്ക് ആ വീടിൻ്റെ അടുത്ത് വന്നിട്ട് ഏതെങ്കിലും ഒരാൾ ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇലക്ട്രിക്കൽ ടൂ വീലറിന് ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ എക്സ്ട്രാ റേഞ്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊല്ലങ്ങളെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു പത്താമത്തെ പ്രോട്ടോടൈപ്പാണ്. ഇത് കൊല്ലങ്ങൾ മുമ്പ് ഉണ്ടാക്കിയ മെഷീനാണ്. ഇതുമേ കുറച്ച് നല്ല ഒരു ഒരു നല്ലൊരു ഫണ്ട് ചിലവായി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊരു ഇരുപത്തഞ്ച് കിലോ ഉണ്ട്, അതൊരു പതിനഞ്ച് കിലോയിലും കുറവ് വെയിറ്റ് ആക്കാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഈ കാറിൻ്റെ സ്റ്റെപ്പിന് സ്പെയർ ടയർ പോലെ എല്ലാ ഇലക്ട്രിക്കൽ കാറിലും ഇതൊരു ബാക്കപ്പ് പവർ പോലെ ഉപയോഗിക്കാൻ പറ്റും. ടൂറ് പോകുന്നവർക്ക് ഇങ്ങനത്തെ ഒരു മെഷീൻ കൊണ്ടുപോയാൽ ഏത് സമയത്തും ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. ഈ എർത്ത് ക്വേക്കുള്ള എർത്ത് ക്വേക്ക് ഉള്ള സ്ഥലങ്ങളിൽ അവർക്ക് ഗ്രിഡ് ഫെയിലാവും, ഫ്ലഡ് വന്നാലൊക്കെ അവിടെയൊക്കെ ഈ മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ എനർജി വെച്ചിട്ട് നമുക്ക് കുറേ മെഷീൻസ് പവർ ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യന് മുന്നൂറ് വാട്ടാണ് ഒരു ആവറേജ് മനുഷ്യന് മുന്നൂറ് വാട്ട് അരമണിക്കൂർ ഈസിയായിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ആറ് പ്രാവശ്യം സർക്കാർ ഫണ്ടിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട്. ഞാൻ എനിക്ക് പ്രപ്പോസലൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതേവരെ എനിക്ക് ഫണ്ടിങ് കിട്ടിയിട്ടില്ല. പറയുമ്പോൾ എൻ്റെ എല്ലാ കണ്ടുപിടുത്തങ്ങളും ഒരു മാസ് മാർക്കറ്റ് കൺസ്യൂമർ പ്രോഡക്ട്സ് ആണ്, റിന്യൂവബിൾ എനർജിയാണ്, പൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യുന്നതാണ്, സസ്റ്റൈനബിൾ ടെക്നോളജിയാണ്, ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്, സേഫ്റ്റി ഉള്ളതാണ്, ഒരു എമർജൻസി പ്രോഡക്റ്റാണ്. It is ഒരു സൊല്യൂഷൻ ഓഫ് നെസസിറ്റി എന്ന് പറയാവുന്ന ഒരു പ്രോഡക്റ്റാണ്. അതിൽ ചില ഇൻവെൻഷൻസിനൊക്കെ പേറ്റൻറ്റ് ഗ്രാൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് സക്സസ്ഫുൾ പ്രോട്ടോടൈപ്പ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസും പിക്ചേഴ്സൊക്കെ ഷെയർ ചെയ്തിട്ടാണ് ഞാൻ ഈ പ്രപ്പോസലൊക്കെ സബ്മിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതേവരെ എനിക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കോർപ്പറേറ്റ് സൈഡിൽ നിന്നോ ഒരു ഫണ്ടിങ് സപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. ആ വന്നു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിൽ അഞ്ച് കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം എനിക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, എൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ കുറേ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ജോലികൾ ഉണ്ടാക്കാവുന്ന, ഉദാഹരണത്തിന് ഈ പെഡൽ പവർ ജനറേറ്റർ, ഇത് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ഇലക്ട്രിക്കൽ ടൂ വീലേഴ്സ് ഉണ്ട്. നമുക്ക് ചാർജിങ് സ്റ്റേഷൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ഗ്രാമത്തിലൊക്കെ പോകുന്ന ഇലക്ട്രിക്കൽ ടൂ വീലേഴ്സ് ഈ ഇങ്ങനത്തെ മെഷീൻസ് കുറേ ആൾക്കാർ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ജോലി അവർ വീടിൻ്റെ മുമ്പിൽ വരും. അവർക്ക് പറയാം, ഞാൻ നിങ്ങളുടെ ഇലക്ട്രിക്കൽ ടൂ വീലർ അരമണിക്കൂർ എക്സസൈസ് ചെയ്ത് ചാർജ് ചെയ്യാം, അതിനെനിക്കൊരു നൂറ് രൂപ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ടൂ വീലേഴ്സിന് വേറെ ഒരു നിവൃത്തിയില്ല. കാരണം അവർക്ക് വേറെ അടുത്ത് ചാർജിങ് സ്റ്റേഷൻ ഇല്ല. ഇല്ലെങ്കിൽ പിന്നെ ടോ ഈ ടോയിങ് ട്രക്ക് പഠിക്കണം, ടോയിങ് ട്രക്ക് വിളിക്കണം. അതിനൊക്കെ ഭയങ്കര കോസ്റ്റാണ്. ഒരു മൂവായിരം നാലായിരം രൂപ ഒരു ടോയിങ് ട്രക്ക് വിളിക്കാനായിട്ട്. അതിലും ഭേദം ഒരു ജോലിയില്ലാത്ത ഒരു ഒരു ചെറുപ്പക്കാരന് ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ അദ്ദേഹം ഇത് വന്ന് ഒരു ഹാഫ് ആൻ അവർ എക്സസൈസ് ചെയ്തിട്ട് നമ്മുടെ ഇലക്ട്രിക്കൽ ടൂ വീലറിന് ഏറ്റവും അടുത്ത ചാർജിങ് സ്റ്റേഷനിൽ പോകാനുള്ള റേഞ്ച് കിട്ടും.